ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സേമിയ പായസമാണ്. അതിനായിട്ട് ഒരു ഒരു പാക്കറ്റ് സേമിയ നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കണേ. വറുത്ത സേമിയ കിട്ടുന്നെങ്കിൽ നമുക്കത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. സേമിയയോടൊപ്പം തന്നെ നമ്മൾ സാബുനരിയും ഒരു കവർ സാബുനരിയാണ് അതുകൂടെ വറുത്തെടുക്കുവാണേ. അത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്ക് സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. എപ്പോഴും payasam ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ വറുക്കാത്ത സേമിയ വാങ്ങിച്ചിട്ട് payasam ഉണ്ടാക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വറുത്ത സേമിയ വെച്ച് payasam ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പലർക്കും പല രീതിയായിരിക്കും. എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വറുത്ത സേമിയയാണ് പ്രിഫർ ചെയ്യാറ്. പക്ഷേ ഞാൻ എപ്പോഴും ഇത് തന്നെയാണ് വാങ്ങാറ് കേട്ടോ. ദേ ഇത് രണ്ടും ഒന്ന് വറുത്തെടുത്തു. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഏകദേശം ഒരു മൂന്ന് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ സേമിയ പായസത്തിൻ്റെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ കുറച്ച് സമയം ഒന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്നത് കുറുകി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് സേമിയയ്ക്കാണ് മൂന്ന് കപ്പ് വെള്ളവും ഇരുന്നൂറ്റമ്പത് ഗ്രാം സാബുനരിയും എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ. ആ പാലൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഏകദേശം ഒരു ലിറ്റർ പാലുണ്ട്. പാൽ എത്ര കൂടിയാലും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്നര ലിറ്റർ പാലൊഴിച്ചാലും ആ ഒരു ടേസ്റ്റ് നമുക്ക് ആ പായസത്തിന് കിട്ടും കേട്ടോ. ദേ ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇതെന്താ വെള്ളം പോലെ കൺസിസ്റ്റൻസിയിലിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിനി അങ്ങ് കുറുകി വന്നോളും കേട്ടോ. സേമിയ payasam ഇരിക്കും തോറും നല്ല തിക്കായിട്ട് വരും കേട്ടോ. ദേ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് പഞ്ചസാരയും ഒരു അഞ്ചാറ് ഏലക്കയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തു. നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ payasam നല്ല തിക്കായി വരും കേട്ടോ. ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കണേ. നെയ്യ് വറുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി നെയ്യും കൂടി ഒന്ന് തൂക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ payasam ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നല്ലൊരു മണം വരും കേട്ടോ റെഡിയായി വരുമ്പോഴേക്കും. ഏലക്കയുടെയും നെയ്യുടെയും അണ്ടിപ്പരിപ്പൊക്കെ മുന്തിരിയൊക്കെ നമ്മൾ വറുത്തല്ലേ, നെയ്യ് വറുത്തല്ലേ ഇട്ടത്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. എപ്പോഴും payasam ഏത് എന്താ പറയുക ഏതൊരു ഫങ്ഷൻ ആയാലും നമുക്ക് സ്വീറ്റ്സ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത് ഒരു പായസമായിരിക്കും. ഒന്നീ ഒരു സേമിയ payasam.
അപ്പോൾ നമ്മുടെ payasam ഏകദേശം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ തന്നെ പായസമൊക്കെ ചൂടോടെ കഴിക്കുന്നവരുണ്ട്, നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുണ്ട്. എനിക്ക് പായസമൊക്കെ നന്നായിട്ട് തണുത്തിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ payasam ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസുമായി ഇനിയും കാണാം.